അസ്സലാമു സുഹൃത്തുക്കൾ, എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. ഇന്ന് കുവൈത്തിൽ വലിയ പെരുന്നാളാണ്. അപ്പോൾ കുവൈത്തിൽ മാത്രമല്ല, ഒട്ട് വിദേശ രാജ്യങ്ങളിൽ ഇന്ന് വലിയ പെരുന്നാളാണ്. നാട്ടിൽ നാളെയാണ് അല്ലേ? അപ്പോൾ വലിയ പെരുന്നാളിന് പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് മറ്റുള്ള രാഷ്ട്രങ്ങൾ, മറ്റുള്ള രാജ്യത്തൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരവരെ സുഹൃത്തുമായി ഫാമിലിയുമായിട്ട് എന്താണ് മുസാഫത്ത് ചെയ്യുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. അപ്പം നിങ്ങൾക്ക് പറയാം, കുവൈത്തിലുള്ള എല്ലാ പ്രവാസികളും എന്താ വളരെ സന്തോഷത്തിലല്ല. കാരണം ഇപ്പോൾ തൊട്ട് മുന്നേ ഒരു ബിൽഡിങ്ങിന് തീപിടിച്ച് ഒരുപാട് ആൾക്കാർ മരിക്കേണ്ടി ഘട്ടം വന്നല്ലേ. എന്താ ചെയ്യുക? ഇൻഷാ അല്ലാ എല്ലാവരും തൊട്ട് കാക്കട്ടെ. അത്തരത്തിലുള്ളൊരു കാര്യത്തിന് ഇനി എല്ലാവരും ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും തൊട്ട് കാക്കട്ടെ. കാരണം എന്ത് ചെയ്യാൻ. അപ്പം എല്ലാവരും എന്താ വളരെയധികം അതിൻ്റെ ദുഃഖത്തിലാണ്. കാരണം പെട്ടെന്ന് എന്താണ് ഇങ്ങനെ സംഭവിച്ചത്, ഒരു വളരെ ദുഃഖത്തിൽ ആർക്കും അതിൻ്റെ ഹാങ് മാറിയിട്ടില്ല. ഇൻഷാ അല്ലാ എല്ലാവരും എന്താ തൊട്ട് കാക്കട്ടെ. അപ്പം എന്താണ് ചെറിയൊരു സങ്കടമുണ്ട്, എന്നാലും എന്താണ് അവരവരെ പെരുന്നാൾ, നമ്മളെ പെരുന്നാളെല്ലാം വളരെയധികം ഹാപ്പി ആയിട്ട് എന്താണ്.